ക്ഷീരമേഖലയ്ക്ക് ഇത്തരം ഉൽപ്പന്നങ്ങളുടെ മേഖലയിൽ നടത്താൻ കഴിയുന്ന ഇടപെടലുകൾ ഏതൊക്കെയാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയേണ്ടതുണ്ട്.
ക്ഷീരകർഷകർക്ക് സമ്മാനമായി മലപ്പുറത്തെ മിൽമ ഡയറിയും മിൽക്ക് പൗഡർ ഫാക്ടറിയും നാടിന് സമർപ്പിച്ചു. മന്ത്രി ജെ ചിഞ്ചുറാണി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഡയറി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ഡയറി വെറ്റ്നർ വിതരണ ഉദ്ഘാടനവും നടന്നു. മലപ്പുറം യൂണിറ്റിലെ ആദ്യ പർച്ചേസ് സ്വന്തമാക്കിയത് ലുലു ഗ്രൂപ്പാണ്. Purchase order Lulu Group India C E O and director M A Nishad Milma Malappuram unit അംഗങ്ങൾക്ക് കൈമാറിക്കൊണ്ട് വിതരണോദ്ഘാടനത്തിൽ ആഗോള റീറ്റെയിൽ ഹൈപ്പർ മാർക്കറ്റ് ശൃംഖലയായ ലുലു ഗ്രൂപ്പും പങ്കാളിയായി. മിൽമയുടെ മലപ്പുറം ഡയറിയും പാൽപ്പൊടി ഫാക്ടറിയും ക്ഷീരകർഷകർക്ക് കൂടുതൽ അവസരങ്ങൾ ഒരുക്കുമെന്ന് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
പുതിയ മേഖലകൾ കണ്ടെത്താൻ കഴിയേണ്ടതുണ്ട്. ന്യൂട്രീഷ്യസ് ഫുഡ് പ്രോഡക്റ്റുകൾക്ക് വലിയ തോതിലുള്ള പ്രാധാന്യം കൈവരുന്നൊരു കാലമാണിത്. ഇത് നമ്മുടെ ദൈനംദിന ഭക്ഷണത്തിൽ നിന്ന് ലഭിക്കാത്ത പോഷകാഹാര ഘടകങ്ങൾ പ്രത്യേക ഉൽപ്പന്നങ്ങളായി ഇന്ന് വിപണിയിൽ ലഭ്യമാണ്. ആരോഗ്യ സംരക്ഷണത്തിന് അവ അനിവാര്യമാണെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുകയും ചെയ്യുന്നു. ഈ ഒരു ഘട്ടത്തിൽ ക്ഷീരമേഖലയ്ക്ക് ഇത്തരം ഉൽപ്പന്നങ്ങളുടെ മേഖലയിൽ നടത്താൻ കഴിയുന്ന ഇടപെടലുകൾ ഏതൊക്കെയാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയേണ്ടതുണ്ട്. അതോടൊപ്പം കാലാവസ്ഥാ വ്യതിയാനത്തിനനുസരിച്ച് പാൽ സംഭരണത്തിലും മാറ്റങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട്. അതിനനുസരിച്ചുള്ള കോൾഡ് ചെയിൻ മെയിൻ്റനൻസ് സിസ്റ്റം അടിസ്ഥാന തലം മുതൽ ഉറപ്പാക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. നിലവിൽ അഞ്ഞൂറോളം ബൾക്ക് ചില്ലിംഗ് സെന്ററുകളാണ് സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നത്. ഇവയുടെ എണ്ണത്തിൽ ഇനിയും വർധനവുണ്ടാക്കാൻ കഴിയണം. കാർഷിക മേഖലയെയും അക്കാദമിക് മേഖലയെയും സംയോജിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്കാണ് സർക്കാർ നേതൃത്വം നൽകുന്നത്. സംസ്ഥാനത്തെ സർവകലാശാലകളിലുണ്ടാകുന്ന ഗവേഷണ ഫലങ്ങളെ കാർഷിക മേഖലയുടെ ഉന്നമനത്തിനായി ഉപയോഗിക്കുകയാണ്. അതിൽ കാലാവസ്ഥാ വ്യതിയാനം സംബന്ധിച്ചുള്ള ഗവേഷണങ്ങളുമുണ്ട്. Food chain storage and maintenance സംബന്ധിച്ച ഗവേഷണങ്ങളുമുണ്ട്. ബയോടെക് രംഗത്തെ ഗവേഷണങ്ങളുണ്ട്. ഇവയെല്ലാം തന്നെ ക്ഷീരമേഖലയിലെ ഉന്നമനത്തിന് എപ്രകാരം ഉപയോഗപ്പെടുത്താമെന്ന ആലോചനകൾ ഉണ്ടാകേണ്ടതുണ്ട്. ഇതിനെല്ലാം പുറമെ ശക്തമായ ഒരു മാർക്കറ്റിംഗ് ശൃംഖല കെട്ടിപ്പടുക്കേണ്ടത് ഏറെ അനിവാര്യമാണ്. കേരള ബ്രാൻഡിങ്ങിൻ്റെ കീഴിൽ ഏകീകൃത സംവിധാനമായി സ്റ്റാൻഡേർഡ് കോഡുകളും ഇൻ്റഗ്രേഷൻ ഫാമിംഗ് ടെക്നിക്കുകളും വേസ്റ്റ് മാനേജ്മെൻറ്റും എല്ലാം ഒരുങ്ങേണ്ടതുണ്ട്. ഇതെല്ലാം യാഥാർത്ഥ്യമായാൽ നമ്മുടെ ക്ഷീരമേഖല മാത്രമല്ല, നമ്മുടെ സമ്പദ് വ്യവസ്ഥ ഒന്നാകെ കൂടുതൽ മികച്ചതാകും. മലപ്പുറം ഡയറിയുടെയും മിൽക്ക് പൗഡർ ഫാക്ടറിയുടെയും ഔപചാരികമായ ഉദ്ഘാടനം നിറഞ്ഞ സന്തോഷത്തോടെ നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
പോഷകാഹാര ഭക്ഷണങ്ങൾക്ക് വലിയ തോതിൽ പ്രാധാന്യം നൽകുന്ന കാലഘട്ടമാണിത്. പ്രോട്ടീൻ ഉൽപ്പന്നങ്ങൾക്കായി ഇന്ന് വിപണിയിലേക്ക് ആളുകൾ എത്തുകയാണ്. ക്ഷീരകർഷകർക്ക് ഈ മേഖലയിൽ മികച്ച രീതിയിലുള്ള ഇടപെടൽ നടത്താൻ കഴിയുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ക്ഷീരമേഖലയിലെ വികസനത്തിന് വിവരസാങ്കേതിക മേഖലയെയും വിദ്യാഭ്യാസ രംഗത്തെ ഗവേഷണങ്ങളെയും പ്രയോജനപ്പെടുത്തുമെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. ഡയറി വെറ്റ്നർ വിതരണോദ്ഘാടനം മന്ത്രി കെ എൻ ബാലഗോപാൽ നിർവഹിച്ചു. പദ്ധതിക്ക് തുടക്കമിട്ട കാലത്തെ മന്ത്രിയായിരുന്ന കെ രാജുവിനെ ചടങ്ങിൽ ആദരിച്ചു. ക്ഷീരകർഷകരുടെ മക്കൾക്കുള്ള ലാപ്ടോപ്പുകളുടെ വിതരണം E T Muhammad Basheer M P നിർവഹിച്ചു. മലബാറിലെ മികച്ച യുവ ക്ഷീരകർഷകന് മഞ്ഞളാംകുഴി അലി എം എൽ എ, ക്ഷീരകർഷകയ്ക്ക് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖയും അവാർഡ് സമ്മാനിച്ചു. Lulu group India C E O director M A Nishad, Lulu regional director Sadiq Khasim എന്നിവരും ലുലു
ഫാക്ടറിയൊക്കെ പ്രവർത്തനം തുടങ്ങിയപ്പോഴാണ് ഇത്രയും ഉയരം കൂടിയൊരു ഫാക്ടറി കേരളത്തിൽ വേറെ എവിടെയും.
കാരണം ഇവിടുത്തെ നിയമപ്രകാരം ഫയർ സേഫ്റ്റി വകുപ്പിന് ഇത്തരം ഉയരമുള്ള ഫാക്ടറിക്ക് ലൈസൻസ് കൊടുക്കാൻ കഴിയില്ല. വീണ്ടും നമ്മൾ മുഖ്യമന്ത്രിയെ തന്നെ ബന്ധപ്പെട്ടു. ഇതിനൊരു പ്രത്യേക പരിഗണന തന്നു പോയില്ലെങ്കിൽ ഇത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകില്ല, കഴിയില്ല എന്ന് പറഞ്ഞു. അവിടുന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇടപെട്ടുകൊണ്ട് അതിനും നമുക്ക് പ്രത്യേക പരിഗണന നമുക്ക് നൽകിക്കൊണ്ട് അതിന്റെ അനുവാദം നൽകി. അങ്ങനെ വരുന്ന കടമ്പകളെല്ലാം നമ്മളെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ഒരു സർക്കാർ, മുഖ്യമന്ത്രിയും നമ്മുടെ വകുപ്പ് മന്ത്രിമാരും ഒക്കെ ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഈ പരിപാടികൾ വളരെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞതെന്ന് വളരെ അഭിമാനത്തോടു കൂടി, ചാരിതാർത്ഥ്യത്തോടു കൂടി ഞാൻ ഓർക്കുകയാണ്.
News desk, Login Kerala.